നമസ്കാരം. ദില്ലി ഭീകരാക്രമണത്തിന് ബന്ധമുണ്ട് എന്ന് കരുതുന്ന 3 ഡോക്ടർമാർ കൂടി പിടിയിലായിട്ടുണ്ട്. ഈ 3 ഡോക്ടർമാരും ഭീകര സംഘാംഗങ്ങളുമായി യോജിച്ച് പ്രവർത്തിച്ചിരുന്നവരാണ്, ഇവരുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നവരാണ്. മാത്രമല്ല, ഇവർ ഈ ദില്ലിയിലടക്കം സ്ഫോടനം നടത്തുന്നതിനായി 3000-ഓളം കിലോഗ്രാം ഇത്തരത്തിലുള്ള അമോണിയം നൈട്രേറ്റ് സ്ഫോടക വസ്തുക്കൾ ഇവിടെ എത്തിയിരുന്നു. ഈ സ്ഫോടക വസ്തുക്കൾ എത്തിച്ചതിലും എവിടെയൊക്കെ ആക്രമണം നടത്തണം എന്ന ഗൂഢാലോചനയിലും, മാത്രമല്ല ഈ സ്ഫോടനങ്ങൾക്ക് നടത്താൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ ആസൂത്രണം പദ്ധതി, ആ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ഭീകര സംഘങ്ങൾക്ക് ചെയ്തിട്ടുള്ള ആളുകളുമാണ്. മുഖ്യ സൂത്രധാരന്മാരിൽ 3 പേരാണ് എന്ന് ഇപ്പോൾ NIA സംഘം അറിയിക്കുന്നുണ്ട്. അതായത് ഡോക്ടർ റൈഹാൻ, അതോടൊപ്പം തന്നെ ഡോക്ടർ മുസ്തക്കി, ഡോക്ടർ മുഹമ്മദ് എന്നിങ്ങനെ 3 ഡോക്ടർമാർ കൂടിയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. നേരത്തെ തന്നെ 3 ഡോക്ടർമാർ പിടിയിലായിരുന്നു. ഒരാൾ പിടിയിലാകാതിരുന്നു, അയാൾ അബ്സ്കോണ്ടിങ് ആയിരുന്നു. അയാളാണ് ഈ ഉമർ മുഹമ്മദ്. ഉമർ മുഹമ്മദാണ് ദില്ലിയിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറുമായി പൊട്ടിത്തെറിച്ച് വലിയ സ്ഫോടനമുണ്ടാക്കിയത്. അതിന് തൊട്ടു പിന്നാലെ ഈ ഭീകര നെറ്റ്വർക്ക് അവസാനിക്കുന്നില്ല എന്നാണ് NIAയുടെ ഈ കണ്ടെത്തൽ നമുക്ക് വിശദമാക്കുന്നത്. മറ്റ് 3 ഡോക്ടർമാർ കൂടി, 3 പേർ കൂടി പിടിയിലാകുന്നു എന്നുള്ളത് തന്നെ അതിശയകരമാണ്. ഈ 3 പേരും ഡോക്ടർമാരാണ് എന്നുള്ളത് കൂടി അറിയുമ്പോൾ തീർച്ചയായും എത്രമാത്രം വിപുലമാണ് ഈ ഡോക്ടർമാരുടെ നെറ്റ്വർക്കുകൾ എന്ന് കൃത്യമായി രാജ്യത്തിന് മനസ്സിലാവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അറസ്റ്റിലായ ഈ 3 ഡോക്ടർമാരിൽ 2 പേരും നേരത്തെ Alfalah University എന്ന വിവാദ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങിയവരാണ്. അവരിൽ പലരും ഈ വിവാദ സ്ഥാപനത്തിൽ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുള്ളവരാണ് എന്ന വിവരമാണ് ഇപ്പോൾ NIA സംഘം പുറത്തുവിടുന്നത്. ഡോക്ടർ റൈഹാൻ അൽഫല യൂണിവേഴ്സിറ്റിയുടെ പ്രൊഡക്റ്റാണ്. മാത്രമല്ല ഡോക്ടർ മുസ്തഖിയും Alfalah University പ്രോഡക്റ്റാണ്. അതോടൊപ്പം തന്നെ ഈ 2 അല്ലെങ്കിൽ ഈ 3 ഡോക്ടർമാരും ദില്ലിയിൽ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ മുഹമ്മദുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു. അവർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. മാത്രമല്ല ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള ഇപ്പോൾ കസ്റ്റഡിയിൽ കഴിയുന്ന മുസമിൽ ഷക്കീൽ എന്ന് പറയുന്ന മറ്റൊരു ഭീകരനായിട്ടുള്ള ഡോക്ടർ, അതോടൊപ്പം തന്നെ ഷഹീൻ ഷാഹിദ് എന്ന് പറയുന്ന വനിതാ ഡോക്ടർ, വനിതാ ഭീകരവാദി, ജെയ്ഷെ മുഹമ്മദുമായി നേരിട്ട് ബന്ധമുള്ള ഡോക്ടറാണ് ഈ ഷഹീൻ ഷാഹിദ്. ജെയ്ഷ മുഹമ്മദിൻ്റെ വനിതാ വിഭാഗത്തിന് ഇന്ത്യയിൽ നേതൃത്വം കൊടുക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഈ ഷഹീൻ ഷാഹിദ്. ഈ ഷഹീൻ ഷാഹിദിനെ അടക്കം ഈ ബന്ധപ്പെട്ടിട്ടുള്ള അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള, ആക്രമണം നടത്താനായി ഇവരോടൊപ്പം നിന്നിട്ടുള്ള 3 ഡോക്ടർമാരാണ് പിടിയിലാകുന്നത്. ഈ 3 പേരിൽ 2 പേർക്കും അൽഫല ആശുപത്രിയുമായി ബന്ധവുമുണ്ട് എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, അൽഫല ആശുപത്രി കഴിഞ്ഞ 2 ദിവസമായി സംശയത്തിൻ്റെ നിഴലിലാണ്. ഭീകരവാദത്തിൻ്റെ എല്ലാ പ്രഭവ കേന്ദ്രങ്ങളും വിരൽ ചൂണ്ടുന്നത് അൽഫല ആശുപത്രിയിലേക്കാണ്. ഭീകരവാദികൾ തമ്പടിച്ചത്, ഭീകരവാദികൾ ദീർഘകാലം പഠിച്ചത്, അവർ റാഡിക്കലൈസ് ചെയ്യപ്പെട്ടത്, അതായത് അവർ ഭീകരവാദികളായി മാറിയത് എല്ലാം ഈ അൽഫല യൂണിവേഴ്സിറ്റിയാണ്. അതായത് ഭീകരവാദികളുടെ ഒരു കുഞ്ഞു നഴ്സറിയായി Alfalah University രാജ്യത്ത് പ്രവർത്തിച്ചിരുന്നോ എന്നൊരു സംശയം ഇപ്പോൾ ബലപ്പെട്ട് വരികയാണ്.
Alfalah യൂണിവേഴ്സിറ്റിക്കെതിരെ അന്വേഷണ ഏജൻസികളുടെ വളരെ വിശദമായ അന്വേഷണം തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഈ Alfalah University നടത്തുന്നത് അല്ലെങ്കിൽ അൽഫല യൂണിവേഴ്സിറ്റിയുടെ ഉടമസ്ഥർ എന്ന് പറയുന്നത് അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന മറ്റൊരു മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പാണ്. ആ മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പ് കർണാടകയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, അവർക്ക് കേരളത്തിലും വേരുകളുണ്ട് എന്ന് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റും അൽഫല യൂണിവേഴ്സിറ്റിയും കൂടുതൽ കൂടുതൽ സംശയത്തിൻ്റെ നിഴലിലാവുകയാണ്. ഈ അൽഫലയിൽ നിന്ന് തഴച്ചു വളർന്നിട്ടുള്ള ഡോക്ടർമാർ കൂടുതൽ കൂടുതലായി ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും ചെയ്യുകയാണ്. Web desk Tatwamayi News.